കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം 15 വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി GFC treatment, PRP treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, HIFU treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.
പാട്ടുത്സവത്തോടനുബന്ധിച്ച് നിലമ്പൂർ നഗരസഭയിലെ എല്ലാ ഹോട്ടലുകളിലും കൂൾബാറുകളിലും ആരോഗ്യവകുപ്പിന്റെ പരിശോധന ശക്തമാക്കി നഗരസഭ. ജനുവരി 4, 6, 7, 8 തീയതികളിലായി നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ നഗരപരിധിയിലെ വിവിധ ഹോട്ടലുകൾ, കൂൾബാറുകൾ എന്നിവിടങ്ങളിൽ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പരിശോധന നടത്തി. എല്ലാ ദിവസവും ആരോഗ്യവകുപ്പിന്റെ സ്പെഷ്യൽ സ്ക്വാഡ് പുലർച്ചെ 5 മണിക്കും 7 മണിക്കുമിടയിൽ സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തുവാൻ തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ 19 സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തി മൂന്ന് സ്ഥാപനങ്ങളിൽ നിന്നും
ത്തിന്റെയും വലിച്ചെറിയൽ വാരാഘോഷത്തിന്റെ ഭാഗമായി നിലമ്പൂർ പാട്ടുത്സവത്തിന്റെ ഭാഗമായിട്ടുള്ള ആരോഗ്യ എൻഫോഴ്സ്മെന്റ് ടീമിന്റെ പരിശോധനയാണ് കഴിഞ്ഞ 4 ദിവസമായിട്ട് നടന്നു വരുന്നത്. ഇതിന്റെ ഭാഗമായി നഗരത്തിന്റെ പരിധിയിലുള്ള വിവിധ സ്ഥാപനങ്ങളിലും ഹോട്ടലുകളിലും നടത്തിയ പരിശോധനയിൽ മനുഷ്യന് ഉപയോഗയോഗ്യമല്ലാത്തതും വൃത്തിഹീനമായ സാഹചര്യത്തിൽ സൂക്ഷിച്ചിരുന്ന മൂന്ന് സ്ഥാപനങ്ങളിൽ നിന്ന് ആഹാര സാധനങ്ങൾ പിടിച്ചെടുക്കുകയും നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ സഹിതം പിടിച്ചെടുത്തിട്ടുള്ളതുമാണ്. വരും ദിവസങ്ങളിലും ശക്തമായ പരിശോധന തുടർന്നുണ്ടായിരിക്കും എന്ന് നഗരസഭയ്ക്ക് വേണ്ടി അറിയിക്കുകയാണ്.
തലേ ദിവസം പാചകം ചെയ്ത ഫ്രീസറിൽ സൂക്ഷിച്ചിരുന്ന കേടായതുമായ ഭക്ഷണങ്ങളും പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളും പിടിച്ചെടുത്തു. ന്യൂനതകൾ കണ്ടെത്തിയ സ്ഥാപനങ്ങൾക്ക് നോട്ടീസ് നൽകി പിഴ ചുമത്തി. നഗരസഭാ clean city manager K C Rajeev, senior public health inspector D Anilkumar, public health inspector grade 1 K Vinod, public health ഇൻസ്പെക്ടർമാരായ ഡിൻഡോ K P, Ratheesh, driver Vijeesh എന്നിവരും പരിശോധനയിൽ പങ്കെടുത്തു. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ.
അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.